ഹോ, എന്തൊരു കുടിയായത് തള്ളേ. പണ്ടാരം ചങ്ക് കരിഞ്ഞ് ചത്തുപോവും. ഇത്തിരി എരിയെടുത്ത് തൊട്ട് നാക്ക്.
മനസ്സിന്റെ വിഷമം കൊണ്ടാ എന്താന്നറിയത്തില്ല. ഇപ്പം മോൻ കൊണ്ടുവന്ന് ഈ ചങ്കരിയണ ചാരായം കുടിച്ചപ്പം എന്തോ ഒരു സുഖം.
എന്താ നാരായണി ഈ പെണ്ണിനെ കെട്ടിച്ചയക്കാത്തത്? കെട്ടുപ്രായം കഴിഞ്ഞു നിക്കണ പെണ്ണ് ഇല്ലാരാണ്ട് പറഞ്ഞ പോലെ വീട്ടിനകത്ത് പന്നിപ്പടക്കം വെച്ച പോലെ തൊട്ടാ മതി, അപ്പ പൊട്ടും.
മക്കളെ കെട്ടിച്ചയക്കണമെന്ന് വിചാരം വേണ്ടത് അതുങ്ങളെ ഉണ്ടാക്കിയ തന്തയ്ക്കും തള്ളയ്ക്കുക.
ആലോചിക്കാഞ്ഞിട്ടല്ല ചാമി, ഒരുപാട് കൂട്ടർ വന്ന് പെണ്ണ് കണ്ടതാ. പെണ്ണിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു.
പിന്നെന്താ കുഴപ്പം? പൊന്നില്ലാഞ്ഞിട്ടാ? അതൊക്കെ നമുക്കുണ്ടാക്കാം കേട്ടാ.
പൊന്നും പണമൊക്കെ ഉണ്ടാക്കാം, പക്ഷെ ചീത്ത പേര് മാറ്റാൻ പറ്റില്ലല്ലോ.
തള്ള പിഴച്ചതിന് മോക്കെന്താ കുഴപ്പം? ആ കല്യാണച്ചന്തയില് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുഴപ്പാ. എന്റെ കാര്യം തന്നെ നോക്ക്, കാളപ്പണി ആയതുകൊണ്ട് എനിക്കാരും പെണ്ണ് തരുന്നില്ല തങ്കപ്പ. ഉള്ളതാണ് അമ്മച്ചി. കാളയുടെ മുഷ്കും ചാണകത്തിന്റെ ചൂരുവെന്ന എല്ലാ അവളുമാരും എന്നെ പറ്റി പറയുന്നത്. പറയട്ടെ, നാക്ക് കുഴയുന്നത് വരെ പറയട്ടെ. വല്യമ്മച്ചി, ഉള്ളത് ഉള്ളതുപോലെ പറയണം. ഈ ചാമിക്ക് കാളയുടെ മണമുണ്ടാ? ഒന്ന് മണത്തെ.
എന്റെ മൂന്ന് ഫസ്റ്റ് മണമാ. കിടന്നുറങ്ങാൻ നോക്ക്, ഇന്നിനി വീട്ടിൽ പോകണ്ട. മതി മോനെ.
ഇന്ന് ഞാൻ പോന്നില്ല, പോയാലും എത്തത്തില്ല. ആകാശം കണ്ടൊന്ന് ഉറങ്ങണം.
കിടന്നോ. അന്നമ്മയുടെ കാറ്.
ചാകാൻ പോയ എന്നെ എന്തിനാ രക്ഷിച്ചത്? ഉറപ്പാ, എന്നെ വളർത്താൻ ആരും കൊണ്ടുപോയില്ല.
പെണ്ണിന്റെ മണവും കൂട്ടും ഇഷ്ടപ്പെടാത്ത ഏതൊരാണാ ഉള്ളത്? ഞാനും കൊതിച്ചിട്ടുണ്ട് പെണ്ണെ, പക്ഷേ നിനക്ക് എന്നേക്കാ നല്ലൊരുവനെ കിട്ടും, ഉറപ്പാ. ഞാൻ വീട്ടിൽ പോവുക. ആ പൊട്ടൻ ചെക്കൻ ഒറ്റയ്ക്കാ. ആ പോടാ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. എനിക്ക് പെണ്ണാലോചിച്ചോണ്ട് വന്നിരിക്കുന്നു കനകം. ഒരു കുഴപ്പമില്ല, വേണമെങ്കിൽ നീ തന്നെ അങ്ങ് കെട്ടിക്കോ. കൊതിയില്ലാഞ്ഞിട്ടല്ലടാ, നടക്കത്തില്ല. നിനക്കറിയോ ഈ ചാമിയെ ശരിക്കറിയോന്ന്? നീ അറിയുന്ന ചാമി കുടിയനാ, മൊശടൻ. പക്ഷെ ഈ ചാമിയുടെ ചങ്കിനകത്ത് വേറൊരു ചാമിയുണ്ട്, അതൊന്നും ആർക്കും അറിയില്ല. ഇഷ്ടപ്പെടാൻ ഒരു പെണ്ണ്, മുറ്റത്ത് ഓടിക്കളിക്കണ പൈതങ്ങള്, ഇതൊക്കെ ചാമിയുടെ ചങ്കിനകത്ത് മാത്രാ. അതങ്ങനെ ചിലതൊക്കെ നമ്മൾ കൊതിക്കുമ്പോ അങ്ങ് ദൂരോട്ട് പോവും, മാനത്തെ നക്ഷത്രം പോലെ. അതിനെ പിടിക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്റെ അപ്പൻ രാമച്ചാമി എനിക്ക് പിടിച്ചു തരാമെന്ന് പറയുമായിരുന്നു. പക്ഷെ വലുതായപ്പോഴാ കെട്ടില്ലാന്ന് തിരിഞ്ഞത്. അതുപോലെ എനിക്കൊരു പെണ്ണ് വേണമെന്ന് കൊതിക്കുമ്പോഴൊക്കെ നീ വിഷമിക്കാതടാ. നീ പറഞ്ഞാ ഞാൻ എന്തും ചെയ്യും. എന്താ ഞാൻ കനകത്തെ കെട്ടണ? ഏ, നിനക്കവളെ പിടിച്ച നാലു ദിവസം കഴിയുമ്പോ അവൾ എന്നെ ഇട്ടേച്ച് പോവില്ലാന്ന് ഉറപ്പുണ്ടാ? ആ, എന്നാ നീ അറിഞ്ഞോ, ഞാൻ അവളെ കെട്ടാൻ പോവാ. ആ, ഞാൻ ഉറപ്പിച്ചൂന്നേ. നമുക്ക് രണ്ടാൾക്കും കൂടി നാളെ അവക്കടെ അപ്പനോട് പോയി ചോദിക്കാം, കെട്ടിച്ചു തരുവോന്ന്. കെട്ടിച്ചു തരാതിരിക്കുവോടാ? സമ്മതിച്ച നമുക്ക് ഈ മുറ്റത്ത് വലിയൊരു പന്തലിടണം. ഈ നാട്ടിലെ മുഴുവൻ പേരെയും വിളിക്കണം. ഈ മുറ്റം ചാമിയുടെ പൈതങ്ങളെ കൊണ്ട് നിറയ്ക്കണം.
അല്ല, ഞാൻ വീട്ടിലേക്ക് വരാൻ ഇറങ്ങിയതാ. തങ്കപ്പനെ നാരായണിയെ ഒന്ന് കാണണം.
അച്ഛൻ അങ്ങോട്ട് വരും. വരുന്ന പതിനെട്ടാം തീയതി എന്റെ കല്യാണമാ. വരണം.
എന്റെ മോളുടെ കല്യാണം നടക്കില്ല.
എന്നാലും അവർ ഈ മുഹൂർത്ത സമയത്ത് വന്ന് കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞ് ഒട്ടും ശരിയായില്ല.
നമുക്ക് ചെറുക്കന്റെ വീട്ടിലേക്കൊന്ന് പോയാലോ?
ആ.
വേണ്ട, ആരും പോവണ്ട. പോയോണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല.
ஆ. அன்னைக்கு நான் நல்லா புத்தி சொன்ன போது கேட்கல. இப்ப என்னாச்சு?
രത്നം, ശവത്തെ കുത്തരുത്. എങ്ങനെയാലും ഞങ്ങളുടെ മാനം കാക്കണം.
அதங்கர
നിനക്കവളെ കെട്ടാവോ?
என்ன தங்கப்பா இப்படி சொல்ற?
അതേ രത്നം, നാളെ നിനക്കവളെ വേണ്ടെങ്കിൽ ഉപേക്ഷിച്ചു. പക്ഷെ ഇന്നിപ്പോ
കനകത്തെ കല്യാണം കഴിക്കാൻ എനിക്ക് വിരോധമില്ല. ആനാ
രത്നം, ഒരു എതിരും പറയരുത്.
ஒரு சின்ன உதவி. எப்படி இல்லான்னு சொல்வேன்? சரி, நான் கட்டுறேன்.
തങ്കച്ച, ദിവാകര, എല്ലാം ഒരുക്കടാ. എന്റെ മോളുടെ കല്യാണം നടക്കും. എന്താ എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? പെണ്ണിനെ കൊണ്ടുവരാൻ, പെണ്ണിനെ കൊണ്ടുവരാൻ.
തങ്കപ്പ, എന്തിനാ എന്നെ തല്ലിയത്?
നിന്നെ തല്ലലാ പട്ടി വേണ്ടത്. കൊന്ന് ചാണക്കൂടിയിൽ മൂടണം. എന്റെ മോളുടെ കല്യാണം മുടക്കിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിരിക്കുന്നു.
ഞാൻ കല്യാണം മുടക്കിന്നാ? ചാമിക്ക് ചതി അറിയില്ല നാരായണി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുന്നവനായി ചാമി. ഒന്നറിയണ, നട്ടപ്പാതിരയ്ക്ക് എന്റെ കൂടെ ഇറങ്ങിത്തിരിക്കാൻ ഒരുമ്പട്ടോളാ നിങ്ങളുടെ മോള്. നല്ലൊരിടത്ത് ചെന്ന് പെട്ടോട്ടെ എന്ന് കരുതിയാ കൊണ്ടുപോകാതിരുന്നത്.
காளப்பட்டா, என்னடா இங்க? ஓ, கல்யாண சாப்பாடுக்கு வந்ததா?
അല്ലടാ, നിന്നെ കൊന്നു തിന്നാൻ വന്നതാ. ഓ,
ഇറങ്ങണം, ഇറങ്ങാൻ, ഇല്ലെങ്കിൽ കൊല്ലും നിന്നെ ഞാൻ. എന്റെ മോളെ കെട്ടാൻ പോകുന്നവനാ രത്നം. അവനെ തൊട്ടാലുണ്ടല്ലോ.
നാറി പെണ്ണും പിള്ളെ കൂട്ടിക്കൊടുത്തത് പോരാഞ്ഞിട്ട് എന്റെ മോളെയും കൂട്ടിക്കൊടുക്കണോടാ? ഈ പെണ്ണൂട്ടിക്ക് എന്റെ മോളെ കൊടുക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കത്തില്ല.
അല്ലേ, അത് ഇതും പറയാതെ പോകുന്നുണ്ടോ? ചവിട്ടി ഞാൻ.
പോടാ അവിടുന്ന്. നിന്റെ തന്തയെ വെറപ്പിച്ചവളാ ഞാൻ. ആ തല പൊക്കണ്ട, വെട്ടും ഞാൻ. മോനെ ചാമി, എല്ലാരും കൂടി ഈ പെണ്ണൂട്ടിക്ക് എന്റെ മോളെ പിടിച്ചു കൊടുക്കാൻ നോക്കുക. എനക്ക് അവളെ രക്ഷിക്കാമോ? മോള് കരയണ്ട, ബാ. എന്റെ മോളെ ഞാൻ പൊന്നിച്ചാമിക്ക് കൊടുക്കാൻ പോവുക. തടുക്കാൻ ആരെങ്കിലും ഉണ്ടോടാ? ഉണ്ടോന്ന് മോള് വാ.
ഈ കാളക്കാരന്റെ കൂടെ പൊറുക്കാൻ നിനക്ക് സമ്മതമാണാ? എങ്കി വാ, ആരും തടയില്ല.
പൊയ്ക്കോർന്ന് കൊല്ലും ഞാൻ.
എവനെന്താണ് പന്തം കണ്ട പെരിച്ചാഴീന മാതിരി? ഏ ഇരിക്ക് പെണ്ണേ. ഉം. ഈ കാളമുട്ടനെ കെട്ടിയത് അബദ്ധമായെന്ന് തോന്നുന്നുണ്ടാ? ഉണ്ടെങ്കി പറഞ്ഞേക്ക്, ഇപ്പൊ തന്നെ വിട്ടേക്കാം. ഉം. ഉം. ഉം.